തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ട് വേണ്ടെന്ന മുന്നറിയിപ്പുമായി സമസ്ത. രാഷ്ട്രീയത്തിന്റെ പേരിൽ കൂട്ടുകൂടാൻ ശ്രമിക്കും, രാഷ്ട്രീയമായി അകറ്റി നിർത്തിയില്ലെങ്കിൽ സമുദായത്തെ നശിപ്പിക്കുമെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു. കേൾക്കാം.
Jamaat e Islami വന്നു 40കളിൽ. Jamaat e Islami എന്ന് പറഞ്ഞാൽ അതിന് രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, രാഷ്ട്രീയമായിട്ട് ചിന്താഗതിയുണ്ട്. ഹുക്കൂമത്തെ ഇലായി, അതിനൊക്കെ മാറ്റം വന്നു നോക്കാൻ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് തന്നെയാണ്. പല കോലത്തിൽ അവർ വരിക. ഇന്നവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ കാരണം? മറ്റു നിലക്കൊക്കെ പ്രവർത്തിച്ച് കുറെ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയ സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും? അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവരോട് അകലം പാലിക്കണം. സമസ്ത നിർത്തിയടുത്ത് നിർത്താൻ നമ്മൾ പഠിക്കണം.
അതാണ് ഉമർ ഫൈസി മുക്കം പറയുന്നത്. വി എസ് രഞ്ജിത്തോട്, വി എസ് രഞ്ജിത്ത്, ഇതൊരു മുന്നറിയിപ്പാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സഖ്യങ്ങൾ വരുമ്പോൾ നുഴഞ്ഞു കയറാൻ ശ്രമിക്കും എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് പറയുന്നത്, അഥവാ വെൽഫെയർ പാർട്ടിയെക്കുറിച്ച് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ പരിവേഷത്തിലൂടെ Jamaat e Islami മുന്നണികളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമം നടത്തും, അതിനുള്ള എല്ലാ സാധ്യതകളും അവർ ഉപയോഗിക്കും എന്നുള്ളതാണോ പറഞ്ഞു വെക്കുന്നത്? അപ്പൊ സമസ്ത ഒരു മുന്നറിയിപ്പ് നൽകുന്നത് UDFിനാണ് എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺകുമാർ, വെൽഫെയർ പാർട്ടിയുമായി അങ്ങനെ പരസ്യമായി സഖ്യമുണ്ടാക്കുന്ന രാഷ്ട്രീയ മുന്നണികൾ ഇപ്പോൾ കേരളത്തിൽ UDF എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവരും പരസ്യമായി സഖ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രാദേശികമായി LDFുമായും UDFുമായും ഈ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാവും. വെൽഫെയർ പാർട്ടിയും പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് BJP അല്ലാത്ത ആരുമായും ഞങ്ങൾ കൂട്ടുകൂടും എന്നുള്ളതാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ സഖ്യമുണ്ടാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ ധാരണയുണ്ടാക്കിയിട്ടുള്ളത്, സഖ്യമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ മാത്രമാണ്, ധാരണകൾ മാത്രമാണ്. ധാരണയുണ്ടാക്കിയിട്ടുള്ളത് UDF ആണ്, ലീഗാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ പേരെടുത്ത് പറയാതെയാണ് വിമർശനമുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആരൊക്കെയാണോ ഇത്തരത്തിൽ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നത് അവർ സമുദായത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് എന്നുള്ളതാണ് സമസ്ത നൽകുന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ UDF പിന്തുണയ്ക്കുന്നുണ്ട്.
ചിലയിടങ്ങളിൽ LDFുമായി ധാരണയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ മുന്നറിയിപ്പ് ബാധകമാണ് എന്നുള്ളതാണ്. Jamaat e Islami മതം പറഞ്ഞു വന്നപ്പോൾ സമസ്ത അവരെ അകറ്റി നിർത്തി. ഇപ്പോൾ Jamaat e Islami രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി രാഷ്ട്രീയം പറഞ്ഞു വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ രംഗത്ത് അവരെ മാറ്റി നിർത്താനുള്ള ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. പ്രധാനമായിട്ടും ഈ വിമർശനം UDFിനോടും ലീഗിനോടും തന്നെയാണ്. കാരണം വെൽഫെയർ പാർട്ടിയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടൊക്കെ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൊക്കെ VD സതീശന്റെ വാക്കുകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ രൂക്ഷമായ വിമർശനം. അതും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്ത വേദിയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് ഉമർ ഫൈസി മുക്കം ഈ ഒരു വിമർശനം ഉന്നയിച്ചത്.
Okay, thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. Jamaat e Islami പല രൂപത്തിലും പല ഭാവത്തിലും കടന്നു വരും, നുഴഞ്ഞു കയറും രാഷ്ട്രീയ സഖ്യങ്ങളിൽ എന്നുള്ളതാണ്. അകറ്റി നിർത്തണം എന്നാണ് സമസ്ത പറയുന്നത്. പലപ്പോഴും ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും ബന്ധമുണ്ടെന്ന് ചോദിച്ചാൽ പരസ്യമായി തുറന്നു പറയാൻ ആളുകൾക്ക് ഇത് മടിയാണ്. മുന്നണിയിലെടുത്തിട്ടുമില്ല വെൽഫെയർ പാർട്ടിയെ. മുന്നണിയിലെടുത്താൽ അത് സംഭവിക്കാൻ പോകുന്ന കുഴപ്പം ഈ സമസ്തയുടെ നിലപാടുള്ളത് കൊണ്ട് തന്നെ ലീഗിൽ ഇത് വലിയ അസ്വാരസ്യമുണ്ടാക്കുകയും ചെയ്യും. ലീഗ് എല്ലാ കാലത്തും എതിർത്തിരുന്നതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ. ആ ആശയമുണ്ടാക്കുന്ന സംഘർഷം ചെറുതല്ലല്ലോ. അന്തചിത്രങ്ങളാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രവുമല്ല, ഇത് വല്ലാത്ത രീതിയിലൊരു ഇസ്ലാമോഫോബിക് ആശയങ്ങൾ ഉണ്ടാക്കും. ആ ഇസ്ലാമോഫോബിക്കായ ആശയങ്ങളുടെ പ്രചാരകരായിട്ട് ഈ Jamaat e Islami മാറുന്നു എന്നുള്ളതാണ് പരക്കെ ഉയരുന്നൊരു വിമർശനം. അതിനവരെല്ലാ സാധ്യതയും ഉപയോഗിക്കും. അവർ രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കും, അവർ മാധ്യമങ്ങളെ ഉപയോഗിക്കും. ചുറ്റുപാട് നിൽക്കുന്ന മനുഷ്യരെ മുഴുവൻ ഇസ്ലാമോഫോബിക്കാക്കി മാറ്റിയാൽ മാത്രമേ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് അവരുടെ രാഷ്ട്രീയ ദൗത്യം നിറവേറ്റാൻ പറ്റൂ. മൗദൂദിയുടെ ആശയങ്ങളെ പിൻപറ്റുന്ന ആളുകൾ നമ്മുടെയൊക്കെ ഇടയിലുള്ളത് പ്രേക്ഷകർക്കറിയാമല്ലോ. അവരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് ആ കാണുന്ന മനുഷ്യരെ മുഴുവൻ ചാപ്പയടിച്ച് ഇസ്ലാമോഫോബിക്കാക്കി മാറ്റുക, എന്നിട്ട് ലോകത്ത് അവർ മാത്രമേ ഉള്ളൂ എന്ന് പറയുക. ഇതൊക്കെ എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമായ ഏർപ്പാടുകളാണ്. ഇതൊക്കെ തിരിച്ചറിയുന്നത് കൊണ്ടാണ് സമസ്ത ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നത്. അകറ്റി നിർത്തിയില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും എന്നാണ് സമസ്ത പറയുന്നത്.